മഹാരാഷ്ട്രയ്ക്കും ആസാമിനും പിന്നാലെ Congress ഇൻ്റെ സ്നേഹത്തിൻ്റെ കട അടച്ചു പൂട്ടുകയാണ്. ശക്തമായി Congress ഉള്ള അതെന്ന് കരുതപ്പെടുന്ന സോണിയാഗാന്ധി രാജ്യസഭയിലേക്ക് മത്സരിക്കുന്ന രാജസ്ഥാനിൽ രാജസ്ഥാനിലെ പ്രമുഖനായ ഗോത്ര നേതാവ്, നിലവിലെ എം എൽ എ മുൻമന്ത്രിയുമായിരുന്ന മഹേന്ദ്രജിത്ത് സിംഗ് മാളവ്യ അദ്ദേഹത്തിൻ്റെ അനുയായികളുമായി പാർട്ടി വിട്ടിരിക്കുന്നു. ഈ BJP യിലേക്കാണ് അദ്ദേഹം ജോയിൻ ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പുതിയ വിവരം. നമുക്കറിയാം, മഹാരാഷ്ട്ര Congress ഇന് ശക്തി കേന്ദ്രമായിരുന്നു, വലിയ പ്രതീക്ഷ മഹാരാഷ്ട്രയ്ക്കുണ്ട്. ഇതുവരെ നടന്ന സർവേകളിലെല്ലാം മഹാരാഷ്ട്രയിൽ Congress ഇന് മേൽക്കൈ പറഞ്ഞിരുന്നിടത്താണ് അവിടെ ഒരു വലിയ കൊഴിഞ്ഞുപോക്ക്. ഓരോ ദിവസവും പ്രമുഖ നേതാക്കളും അണികളും BJP യിലേക്കോ ഇല്ല ശിവസേനയിലേക്കോ മാറുന്നൊരു കാഴ്ച ആസാമിൽ നമ്മൾ കണ്ടു. ആടപടലം, അതായത് rahul gandhi യുടെ യാത്ര എവിടെയൊക്കെ കടന്നു പോകുന്നു അവിടെയൊക്കെ സ്വീകരിക്കാൻ പോലും ആളില്ലാതെ അവരെല്ലാം BJP യുടെ കാവിക്കൂടാരത്തിലേക്ക് കയറുന്ന കാഴ്ച. വളരെ വ്യക്തമായ ഒരു മറ്റൊരു ചിത്രം ഇന്നലെ നമ്മൾ കണ്ടു. രാജസ്ഥാനിലെ നിന്ന് രാജ്യസഭയിലേക്ക് മത്സരിക്കാൻ സോണിയാഗാന്ധി പത്രിക നൽകാൻ വന്നപ്പോൾ തന്നെയാണ് അവിടെ നിന്ന് അവിടുത്തെ ഗോത്രവർഗ്ഗങ്ങൾക്കിടയിൽ വലിയ സ്വാധീനമുള്ള നേതാവ് ബൻസ്വാര ജില്ലയിലെ ബാഗിദോര മണ്ഡലത്തിൽ നിന്നുള്ള M L A Mahendrajit Singh Malaviya party വിട്ടിരിക്കുന്നു. News desk news India Malayalam.